അങ്ങനെ ചെല്ലേണ്ടി വന്നാൽ തൂങ്ങിച്ചാകുമെന്ന് മുണ്ടാടനും അദ്ദേഹത്തിന് ശിങ്കിടികളായ വേറെ പാതിരിക്കോലങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുണ്ടാടൻ അങ്ങനെ എങ്ങാനും തൂങ്ങിക്കിടക്കുന്ന കാണാൻ പറ്റുമോ എന്നാണ് ഇപ്പം എൻ്റെ ചിന്ത. നമുക്കറിയാം, പകലിൻ്റെ പട്ടട യാമിനിയുടെ ഉരുക്കുമുട്ടികളെ പ്രാപിക്കുന്ന ഇരുണ്ട വേളകളിൽ അത്താഴമൂട്ടിൽ തൽപരരായ ചില പാതിരിക്കോലങ്ങൾ ഏവർക്കും സ്വാഗതം. സ്നേഹിതരെ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവം സൃഷ്ടിച്ച സകല ജീവജാലങ്ങളിൽ വെച്ച് കൗശലമേറിയതായിരുന്നു പാമ്പ്. ഈ വചനത്തെ ഉദ്ധരിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അഭിവന്ദ്യനായ പാംപ്ലാനി മാർ ജോസഫ് മെത്രാപ്പോലിത്ത, അന്ന് പോലീത്ത ആയിട്ടില്ല, സഹായ മെത്രാൻ മാത്രമേ ആയിട്ടുള്ളൂ, വയനാട്ടിലെ സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള ചിയമ്പം ദൈവാലയം, അത് യാക്കോബായ സഭയിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ നടന്ന ഒരു കൺവെൻഷൻ നടത്തിയ വ്യാഖ്യാനാധിഷ്ഠിതമായ ഒരു പ്രസംഗമുണ്ട്. അത് ശ്രവിക്കാൻ എനിക്ക് അവസരമുണ്ടായി. അത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായിരിക്കുന്നു എന്ന കാര്യം സന്തോഷകരമായൊരു കാര്യമാണ്. കൗശലമേറിയ പാമ്പ്, ആ പാമ്പാണ് സ്ത്രീയെ വഴിതെറ്റിച്ചത് എന്ന് പറഞ്ഞാൽ ആദി മാതാവിനെ കുഴിയിൽ ചാടിച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു വ്യാഖ്യാനം ഇതായിരുന്നു: ആ പാമ്പ് ആദത്തേക്കാൾ സൗന്ദര്യമുള്ളവനായിരുന്നു എന്ന് ഹൗവയ്ക്ക് തോന്നിയത് കൊണ്ട് ഭർത്താവിൻ്റെ ഇംഗിതത്തെക്കാൾ ഉപരി പാമ്പിൻ്റെ നിർദ്ദേശത്തെ വിശ്വസിക്കാൻ അവൾ തയ്യാറായി. അങ്ങനെയാണ് പഴം പറിച്ചു തിന്നതും അവൻ്റെ നിർബന്ധത്തിന് വിധേയപ്പെട്ടുകൊണ്ട് കെട്ടിയോനെ തീറ്റിച്ച് കുഴിയിൽ ചാടിച്ചത്. ആ പ്രവൃത്തി ഇന്ന് സാമാന്യം ആകാര സൗകുമാര്യവും ദൃഢഗാത്രതയുമൊക്കെയുള്ള ഇദ്ദേഹം തൻ്റെ ഈ ഭാവകാവാദികളുടെ വൈശിഷ്ട്യം ദുരുപയോഗിച്ച് സമൂഹത്തെ, വിശ്വാസ സമൂഹത്തെ മുഴുവൻ വഞ്ചിച്ച് കുഴിയിൽ ചാടിച്ചിരിക്കുകയാണ്. സമവായം എന്ന പേരിൽ എന്ന് പറഞ്ഞാൽ ലൈസിറ്റും ഇല്ലിസിറ്റും അർപ്പിക്കാം. അതെപ്പോൾ എന്ന് പറഞ്ഞിട്ടില്ല. സഭയിൽ സ്വാഭാവികമായി അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയുടെ സമയങ്ങളിലൊന്നും ആ ക്രമങ്ങളിലൊന്നും ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല.
ഇടവക വികാരിമാർക്ക് തോന്നുമ്പോൾ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ അവർക്ക് ബംഗാളികളെ വിളിച്ച് ചെല്ലിക്കാം. ഒരു കാര്യം എനിക്കിതിൽ അറിയേണ്ടതുള്ളത് നമ്മുടെ മുണ്ടാടൻ ഇത് ചെല്ലുമോ എന്നുള്ളതാണ്. അങ്ങനെ ചെല്ലേണ്ടി വന്നാൽ തൂങ്ങിച്ചാകുമെന്ന് മുണ്ടാടനും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളായ വേറെ പാതിരിക്കോലങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുണ്ടാടൻ അങ്ങനെ എങ്ങാനും തൂങ്ങിക്കിടക്കുന്ന കാണാൻ പറ്റുമോ എന്നാണ് ഇപ്പം എൻ്റെ ചിന്ത. അതവിടെ നിൽക്കട്ടെ. ഇതിനേതാണ് സമയം? നമുക്കറിയാം, പകലിൻ്റെ പട്ടട യാമിനിയുടെ ഉരുക്കുമുട്ടികളെ പ്രാപിക്കുന്ന ഇരുണ്ട വേളകളിൽ അത്താഴമൂട്ടിൽ തൽപരരായ ചില പാതിരിക്കോലങ്ങൾ അതിന് പോകുന്നതിന് മുമ്പൊരു തമാശയ്ക്ക് ഒരു ചടങ്ങ് നടത്തിക്കളയാം. ആരെ വെളിവില്ല വൈലി പറഞ്ഞ പോലെ. ഇതൊക്കെ ഒരു പ്രസ്ഥാനവും ഒരു ചടങ്ങുമാണല്ലോ. അതിനുവേണ്ടി വിശ്വാസികൾ ചെല്ലുമെന്ന് കരുതുക അവിശ്വസനീയമാണ്. കാരണം ഒരു തരത്തിലും ഒരു വിശ്വാസിക്ക് പങ്കെടുക്കാൻ പറ്റാത്ത സമയം. ഉച്ചയ്ക്ക് 12:30, 3 മണിക്ക്, 3:30-ക്ക്, പിന്നെ 3:45-ന്. എന്താണ് ഇവർക്ക് ഈ മുക്കാലിനോട് ഇത്ര താല്പര്യം എന്നെനിക്കറിയില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയട്ടെ, പാമ്പിൻ്റെ തനി സ്വഭാവം ഇവിടെ വെളിപ്പെട്ടിട്ടുണ്ട്. വിശ്വാസികളെ പറ്റിക്കുക, അതിനെന്ത് കിട്ടി എന്ന് പാമ്പ് വെളിപ്പെടുത്തേണ്ടതുണ്ട്. അതിന് ഞങ്ങളെ സഹായിച്ച ചില വ്യക്തികളുമുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് സുരക്ഷിത സ്ഥാനങ്ങളെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ വിശ്വസിക്കാം എന്ന് കരുതിയിരുന്ന ക്യൂരിയായി ഞങ്ങൾക്കിട്ട് പണി തന്നു. ഇവൻ്റെയൊക്കെ ഗതി അധോഗതിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ദൈവത്തെ വഞ്ചിക്കുക, ദൈവജനത്തെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ ദൈവിക സംവിധാനങ്ങളെ പറ്റിക്കുക എന്നാണ്. ഇതിന് വില കൊടുത്തേ മതിയാവും, ഇന്നല്ലെങ്കിൽ നാളെ. ഒരുപക്ഷെ നാം ഈ ലോകത്തിൽ നിന്ന് പിതൃസന്നിധിയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് തന്നെയൊക്കെ തന്നെ ഇതിൻ്റെ പല അടയാളങ്ങളും പ്രകടമാകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം കർത്താവ് ഒരു വ്യക്തിയുടെ പാപത്തെ ക്ഷമിക്കും, പക്ഷേ തൻ്റെ സമൂഹത്തെ മുഴുവൻ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ദുഷ്ടശക്തികളെ, അതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപമെന്ന് പറയുന്നത്. അത്തരം പാപങ്ങൾക്ക് വരാനിരിക്കുന്ന യുഗത്തിൽ പോലും ക്ഷമയുണ്ടാവുകയില്ല എന്ന യാഥാർത്ഥ്യം കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പാമ്പെ ഗതി അധോഗതി എന്ന കാര്യം, പിന്നെ കൂട്ടത്തിൽ നിൽക്കുന്ന അവിടെ സഹായവസ്ത്രം ധരിച്ച് കിടക്കുന്നൊരു സംഘടനയുടെ നേതാക്കന്മാരുണ്ടല്ലോ, അയാൾക്കുമൊക്കെ ഈ കുതന്ത്രങ്ങളിൽ ഒത്തിരി പങ്കുണ്ട്. കാരണം ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ മനുഷ്യരെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ വഴിയൊരുക്കിയത് ഈ പഴങ്കഞ്ഞി കത്തനാരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇവൻ്റെയൊക്കെ ഗതി അധോഗതിയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മൾ ഭഗ്നാശരാകണ്ട, തമ്പുരാൻ ചെയ്യേണ്ട കാര്യം കൃത്യമായി ചെയ്തോളും. അന്ന് ഈ പാമ്പ് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന കാര്യം കൂടി അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.